Acharya TV Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന ജ്യോതിഷ വിഷയം ജനിച്ച മാസത്തിലെ പ്രത്യേകത എന്താണ്? ജനിച്ച മാസത്തിലെ പ്രത്യേകത. ഓരോരുത്തരും ഓരോ മാസത്തിലാണല്ലോ ജനിക്കുന്നത്, ഇല്ലേ? ഇപ്പൊ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം, കർക്കിടകം, അങ്ങനെ 12 മാസമുണ്ട്, ഇല്ലേ? 12 മാസത്തിലെ ഏതെങ്കിലും ഒരു മാസത്തിലായിരിക്കും നമ്മുടെ ജനനം, അങ്ങനെയല്ലേ വരുള്ളൂ. അതായത് ചിങ്ങം മുതൽ കർക്കിടകം വരെ, ചിങ്ങം മുതൽ കൂട്ടിയാൽ കർക്കിടകം വരെയല്ല. അപ്പോൾ ആ മാസങ്ങളിൽ ഏതെങ്കിലും ഒരു മാസം ആയിരിക്കുള്ളൂ നമ്മുടെ ജനനം വരുന്നത്. അപ്പോൾ ഓരോ മാസത്തിലും നമ്മൾ ജനിച്ചാൽ ആ മാസത്തിൽ ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്, ചില ആഴ്ചകളിൽ പ്രത്യേകതയൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ നേരത്തെ മുൻ എപ്പിസോഡിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ ചില ജനിച്ച മാസത്തിന് ചില പ്രത്യേകതകളുണ്ട്. ആ മാസത്തിൻ്റെ പ്രത്യേകതകൾ ആ ജാതകനെ ബാധിക്കും. അതൊരു സാമാന്യമായ കാര്യമാണ് പറയണത്, അത് പൂർണ്ണമല്ല, സാമാന്യമായിട്ട് അങ്ങനെയൊക്കെ വന്ന് സംഭവിക്കാം. അങ്ങനെയുള്ള സാമാന്യ കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറയുന്നത്. ഒന്ന്, മേടമാസത്തിൽ ജനിക്കുന്നവൻ എങ്ങനെ ഉണ്ടാവും, എങ്ങനെ ഇരിക്കും നോക്കാം. മേടമാസത്തിൽ ജനിക്കുന്നവൻ പ്രസിദ്ധനായിരിക്കും, സമർത്ഥനായിരിക്കും, ആയുധ അഭ്യാസ നിപുണനായിരിക്കും, സദാ സഞ്ചാരിയായിരിക്കും, ധനവാനായിരിക്കും. അതുകൂടാതെ മേടപ്പത്തിന് ജനിച്ചവൻ രാജാവോ രാജ്യതുല്യനോ ആയിരിക്കും. ഇപ്പൊ മേടമാസത്തിലും മേടപ്പത്തിന് മേടമാസത്തിൽ ജനിച്ചത് കൂടാതെ മേടപ്പത്തിന് പ്രത്യേകിച്ച് അത് അവിടെ അതൊരു പ്രത്യേകതയുണ്ട്. ഈ മേടമാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സൂര്യൻ്റെ ഉച്ചക്ഷേത്രവും, മേടം സൂര്യൻ്റെ ഉച്ചക്ഷേത്രം. അപ്പം മേടപ്പത്തിന് പ്രത്യേകതയുണ്ട്. അപ്പം സൂര്യന് ബലം കിട്ടുന്ന ഒരു സമയമാണ്. അപ്പം അതുകൊണ്ട് അതുകൂടാതെ മേടൻ രാശിയുടെ രാശിദേവൻ, മേടൻ രാശിയുടെ ദേവൻ ആരാണ്? കുജനാണ്. കുജനാണ് മേടൻ രാശിയുടെ അധിപൻ. മേടൻ രാശിയുടെ അധിപൻ കുജൻ, അതായത് ചൊവ്വയാണ്. അപ്പൊ ചൊവ്വ കുജനെന്ന് പറയും ജാതകത്തിൽ. ജാതകമൊക്കെ എഴുതുമ്പോൾ ചൊവ്വയെ കുജൻ എന്നാണ് പറയുന്നത്. അപ്പം മേടൻ രാശിയിൽ ജനിക്കുന്നവൻ ഇങ്ങനെയായിരിക്കും: പ്രസിദ്ധനാകും, സമർത്ഥനാകും, ആയുധാഭ്യാസ നിപുണനാകും, സദാ സഞ്ചാരിയായിരിക്കും, ധനവാനായിരിക്കും. മേടപ്പത്തിന് ജനിക്കുന്നവനാണെങ്കിൽ നല്ല രാജതുല്യനായിരിക്കും. അത് കഴിഞ്ഞപ്പോൾ ഇനി എടവാണ്. എടവത്തിലെ അവൻ വസ്ത്രക്കച്ചവടക്കാരനായിരിക്കും. സുഗന്ധദ്രവ്യങ്ങൾ, ആഭരണങ്ങൾ വിൽക്കുന്ന വ്യാപാരി, ധനനേട്ടമുള്ളവൻ, സംഗീത വിദ്വാൻ, നടൻ, നടനം, സ്ത്രീവിദ്വേഷിയും കൂടിയായിരിക്കും അവൻ. സ്ത്രീകളോടൊക്കെ ദേഷ്യ സ്വഭാവത്തോട് പെരുമാറാൻ ആയിരിക്കുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള അവർ ഈ ഇടവ മാസത്തിൽ ജനിച്ചാൽ ഇങ്ങനെയുള്ള പ്രത്യേകതകളുണ്ടാവും. വസ്ത്രക്കച്ചവടക്കാരനാകാം, സുഗന്ധദ്രവ്യനാകാം, വിൽക്കുന്നവനാകാം, ആഭരണ വ്യാപാരിയാകാം, ധനനേട്ടമുള്ളവനായിരിക്കും, സംഗീതനും വിദ്വാനും നടനും ഒക്കെ ആയിരിക്കും ഇങ്ങനെയുള്ളവർ. ഇതെന്നെ അല്ലാത്തവരും ഉണ്ടാവും കേട്ടോ. ഞാൻ സാമാന്യമായ ഫലമാണ് ഇവിടെ പറയുന്നത്. പിന്നെ മിഥുനം നക്ഷത്രത്തിൽ, അല്ല സോറി, മിഥുനക്കൂറിൽ, മിഥുനക്കൂറെന്ന് പറഞ്ഞാൽ മിഥുന മാസം, മിഥുന മാസത്തിൽ ജനിക്കുക. മിഥുന മാസത്തിൽ ജനിച്ചാൽ അവൻ ജ്യോതിഷിയായി മാറും, ധനവാനാവും, സംഗീതജ്ഞനായിരിക്കും, കലാകാരനായിരിക്കും, വക്കീലാകാൻ സാധ്യതയുണ്ട്, അധ്യാപകനോ അതേപോലെ തന്നെ സാഹിത്യകാരൻ, എഴുത്തുകുത്തുകൾ നടത്തുന്നവൻ, ഇതൊക്കെ ആകാൻ മിഥുനം മാസത്തിൽ ജനിച്ചവൻ ഇങ്ങനെയൊക്കെ ആവും. മിഥുന മാസം കഴിഞ്ഞ പിന്നെ കർക്കിടക മാസത്തിൽ ജനിച്ചാൽ ഉഗ്രസ്വഭാവിയായിരിക്കും, അന്യരുടെ കാര്യ തൽപരനായിരിക്കും, സഞ്ചാരിയായിരിക്കും, പ്രയത്നശീലനായിരിക്കും, ഒന്നിൽ കൂടുതൽ വീടുള്ളവനായിരിക്കാം. കർക്കിടകൻ രാശിയിൽ ജനിച്ചവരുടെ പ്രത്യേകതയാണ് ഞാനീ പറയുന്നത്. കർക്കിടകം കഴിഞ്ഞ പിന്നെ ചിങ്ങൻ രാശിയാണ്. ചിങ്ങൻ രാശിയിൽ ജനിച്ചവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിങ്ങൻ രാശി എന്ന് പറഞ്ഞാൽ ചിങ്ങ മാസമുണ്ട് ഞാൻ പറഞ്ഞു. അങ്ങനെ ഓരോ മാസത്തിനും ഓരോ രാശിയുടെ പേര് തന്നെയാണല്ലോ, അതുകൊണ്ടാണ്. അപ്പം മേടം കഴിഞ്ഞ ഇടവോണ്, ഇടവം കഴിഞ്ഞ മിഥുനോണ്, മിഥുനം കഴിഞ്ഞ കർക്കിടകം, കർക്കിടകം കഴിഞ്ഞ പിന്നെ ചിങ്ങം ആണ്, ചിങ്ങമാസമാണ്. അപ്പൊ ചിങ്ങമാസത്തിൽ ജനിച്ചവർ പശുക്കളോട് ഭ്രമമുള്ളവനായിരിക്കും, മാതാവിനെ സ്നേഹിക്കുന്നവനായിരിക്കും, വനപ്രദേശം ഇഷ്ടപ്പെടുന്നവനായിരിക്കും, സഞ്ചാരിയായിരിക്കും, മാംസപ്രിയനായിരിക്കും, ദേഷ്യക്കാരനുമായിരിക്കും ചിങ്ങത്തിൽ ജനിച്ചാൽ. ഇനി കന്നിയിൽ ജനിക്കുന്നവൻ കവി, കലാകാരൻ, ചിത്രകാരൻ, ശക്തി കുറഞ്ഞവൻ, വക്കീലി, അധ്യാപകൻ, വാഗ്മി, ഇങ്ങനെയൊക്കെ ആകാനാണ് സാധ്യത. കന്നി കഴിഞ്ഞാൽ തുലാമാണ്. തുലാമാസത്തിൽ ജനിക്കുന്നവൻ മദ്യപാനി, മദ്യ ഉൽപാദകൻ, ലഹരി വസ്തുക്കളിൽ താല്പര്യമുള്ളവൻ, സഞ്ചാരി, കച്ചവടക്കാരൻ, സ്വർണപ്പണിക്കാരൻ, വ്യാപാരി എന്നിവ ആകാനാണ് സാധ്യത. അല്ലാത്തവരും കണ്ടെന്ന് വരാം. ഇത് സാമാന്യ കാര്യം.
തുലാമാസത്തിൽ ജനിച്ചവർ. തുലാമാസം കഴിഞ്ഞാൽ പിന്നെ വൃശ്ചിക മാസമാണ്. വൃശ്ചിക മാസത്തിൽ ജനിച്ചവർ എടുത്തുചാട്ടക്കാരനായിരിക്കും. എടുത്തുചാട്ടക്കാരനാകാം, മുൻകോപിയാകും, മുൻകോപിയായിട്ട് വരാം. വിഷവസ്തുക്കൾ കൊണ്ട് ധനനേട്ടം ഉണ്ടാക്കുന്നവനാകും. അത് കെമിക്കൽ സാധനങ്ങൾ കൊണ്ട് ധനനേട്ടങ്ങൾ ഉണ്ടാക്കും. പിന്നെ ക്രൂര സ്വഭാവക്കാരനായിരിക്കാൻ സാധ്യതയുണ്ട്. സാമാന്യമായ ഫലമുണ്ടാ ഞാൻ പറയുന്നത്. അപ്പോൾ വൃശ്ചികം കഴിഞ്ഞാൽ പിന്നെ ധനുമാസമാണ്. ധനുമാസത്തിൽ ധനവാനാകാൻ സാധ്യതയുണ്ട്. സത്യസന്ധനായിരിക്കും, വൈദ്യനായിരിക്കും, ചിത്രവേലകൾ ചെയ്യുന്നവനായിരിക്കും, ഈശ്വരവിശ്വാസിയുമായിരിക്കും ധനുമാസത്തിൽ ജനിച്ചവൻ. ധനു കഴിഞ്ഞാൽ പിന്നെ മകരമാസമാണ്. മകരമാസത്തിൽ ജനിച്ചവൻ മൂർഖൻ്റെ സ്വഭാവം, നീചകർമ്മി, ദുഷ്പ്രവൃത്തി, അലസൻ, പിശുക്കൻ, മടിയൻ ഇങ്ങനെയൊക്കെ ആകും മകരത്തിൽ ജനിച്ചാൽ. മൂർഖൻ്റെ സ്വഭാവം, നീചകീർത്തി, ദുഷ്പ്രവൃത്തി, അലസൻ, പിശുക്കൻ, ഇതെല്ലാം മകരമാസത്തിൽ ജനിക്കുന്നവരുടെ സ്വഭാവ വിശേഷം, സാമാന്യമായ സ്വഭാവ വിശേഷമാണ്. പിന്നെ കുംഭമാസത്തിൽ ജനിക്കുന്നവൻ നീചകർമ്മങ്ങൾ ചെയ്യുന്നവനായിരിക്കാം. കുംഭമാസത്തിൽ ജനിച്ചവൻ നീചകർമ്മങ്ങൾ ചെയ്യുന്നവനായിരിക്കും, ഭാഗ്യഹീനനായിരിക്കും, പുത്രവിരോധമുള്ളവനായിരിക്കും, അതേപോലെ തന്നെ പ്രീതി കുറഞ്ഞവനായിരിക്കും, വ്യവഹാരിയായിരിക്കും കുംഭമാസത്തിൽ ജനിച്ചവൻ. കുംഭമാസത്തിൽ ജനിച്ചവൻ നീചകർമ്മിയായിരിക്കും, നീചപ്രവൃത്തി ചെയ്യുന്നവനായിരിക്കാം. ഭാഗ്യഹീനൻ, പുത്രവിരോധി, പ്രീതി കുറഞ്ഞവൻ, വ്യവഹാരി. ഇതൊക്കെ കുംഭമാസത്തിൽ ജനിച്ചവരുടെ പ്രത്യേകതയാണ്. ഇനി മീനമാസത്തിൽ രത്നവ്യാപാരി, മത്സ്യക്കച്ചവടക്കാരൻ, ജ്ഞാനി, ദൈവവിശ്വാസി, ജലസംബന്ധമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവൻ, ധനനേട്ടങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ ധനനേട്ടങ്ങളുണ്ടാക്കും, ഗുരുനാഥന്മാരെ സ്നേഹിക്കുന്നവനായിരിക്കും. മീനം മാസത്തിൽ ജനിച്ചവൻ രത്നവ്യാപാരിയാകും, മത്സ്യക്കച്ചവടക്കാരനായിരിക്കാം, ജ്ഞാനിയായിരിക്കും, ദൈവവിശ്വാസിയായിരിക്കും, ജലസംബന്ധമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് ധനനേട്ടങ്ങളുണ്ടാക്കും, ഗുരുനാഥന്മാരെ സ്നേഹിക്കുന്നവനുമായിരിക്കും. ജനിച്ച മാസത്തിലെ പ്രത്യേകത എന്ന വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. ജ്യോതിഷ കാര്യങ്ങൾക്ക് വേണ്ടി എന്നെ വിളിക്കാവുന്നതാണ്.